നമസ്കാരം. News Diary കേരളത്തിൻ്റെ അറിവിൻ്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങൾ എന്ന പ്രോഗ്രാമിൻ്റെ പുതിയൊരു ഭാഗത്തേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. അറിവിൻ്റെ വീതിയിൽ അടിപൊളി സമ്മാനങ്ങളുമായി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുവാൻ വേണ്ട എല്ലാവിധ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു നൽകിയിരിക്കുന്നത് ചിറയിൻകീഴ് ഇരപ്പുപാലം കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഗൾഫ് അലുമിനിയം ട്രേഡേഴ്സാണ്. അവർ നൽകുന്ന മനോഹരമായ സമ്മാനവുമായിട്ടാണ് ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തുന്നത്. ഗൾഫ് അലുമിനിയം ട്രേഡേഴ്സ് നൽകുന്ന സമ്മാനവുമായി ഞങ്ങൾ ചിറയിൻകീഴ് ശാർക്കര ദേവീക്ഷേത്രത്തിന് മുന്നിലാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൈവശം ഇപ്പോൾ എരപ്പുപാലം കേന്ദ്രമായിട്ട് ഗൾഫ് അലുമിനിയം ട്രേഡേഴ്സ് എന്ന് പറഞ്ഞൊരു സ്ഥാപനം ആരംഭിച്ചിട്ടുണ്ട്. കണ്ടായിരുന്നോ?
ആ, കണ്ടായിരുന്നു.
കണ്ടായിരുന്നു. അപ്പോൾ അവർ നൽകുന്ന സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം നൽകുക, സമ്മാനം നേടുക. ചോദ്യം ഇതാണ്: നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ?
ആറന്മുള വള്ളംകളി.
ഏത്?
ചമ്പക്കുളം. ചമ്പക്കുളം നെഹ്റു ട്രോഫി വള്ളം.
ചമ്പക്കുളം.
ആ.
ആറന്മുള.
ആറന്മുള വള്ളംകളി. നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിൽ? ആറന്മുള തന്നെ.
ആറന്മുള. ആറന്മുള.
ആറന്മുള അല്ല, മറ്റൊരു പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ചേച്ചി എവിടെ പോയിട്ട് വരികയാണ്?
നമ്മളങ്ങ് നിലയ്ക്കാമുക്ക് പോയി.
നിലയ്ക്കാമുക്കിലല്ലേ? അപ്പോൾ ഞങ്ങളുടെ കൈവശം ഗൾഫ് അലുമിനിയം ട്രേഡേഴ്സ് നൽകുന്ന സമ്മാനമാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം പറഞ്ഞാൽ വീട്ടിലേക്ക് പോകുമ്പോൾ മനോഹരമായിട്ടുള്ളൊരു സമ്മാനമായിട്ട് പോവാം. ചേച്ചി പേടിച്ചിരിക്കുന്നത്?
ഞാൻ
ഇല്ല.
കുഴപ്പമൊന്നുമില്ല.
അപ്പോൾ ഞങ്ങളുടെ ചോദ്യം ഇതാണ്: നെഹ്റു ട്രോഫി വള്ളംകളി എന്ന് കേട്ടിട്ടുണ്ടോ?
നമ്മളത്
ആലപ്പുഴ കേട്ടിട്ടുണ്ട്. കേട്ടിട്ടുണ്ടല്ലേ? ഈ നെഹ്റു ട്രോഫി വള്ളംകളിക്ക് ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് മറ്റൊരു പേരിലാണ്. അതേത് പേരാണ്? നമ്മളെ ഇവിടെ ഒരു വള്ളംകളി ഉണ്ടല്ലോ.
അത് ഇവിടെ പ്ലൂട്ടിടവില്ല.
അത് കാണാൻ പോയിട്ടുണ്ടോ?
നമ്മൾ മുമ്പ് പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പേരറിയാമോ?
ഇല്ല.
ചിറയിൻകീഴ് ഇരപ്പുപാലം കേന്ദ്രമായി പ്രവർത്തനം ആരംഭിച്ച ഗൾഫ് അലുമിനിയം ട്രേഡേഴ്സ് നൽകുന്ന മനോഹരമായ സമ്മാനമാണ് ഞങ്ങളുടെ കൈവശം. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ള ഉത്തരം പറയുക, സമ്മാനം നേടുക. നെഹ്റു ട്രോഫി വള്ളംകളി കേട്ടിട്ടുണ്ടോ? അപ്പോൾ ഈ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്?
അറിഞ്ഞ.
നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്?
അറിയില്ല.
ഗൾഫ് അലുമിനിയം ട്രേഡേഴ്സ് നൽകുന്ന സമ്മാനവുമായി മുസ്ലിയാർ എഞ്ചിനീയറിംഗ് കോളേജിലെ സ്റ്റുഡൻറ്റിൻ്റെ അടുത്താണ് ഞങ്ങൾ എത്തിയിരിക്കുന്നത്. എന്താണ് മോളുടെ പേര്?
ഫാത്തിമ.
ഫാത്തിമ, എവിടെ സ്ഥലം?
കല്ലമ്പലം.
കല്ലമ്പലം അല്ലേ? എത്രാം വർഷമാണ്?
Second year.
Second year അല്ലേ? അപ്പോൾ ഞങ്ങളുടെ കൈവശം ഗൾഫ് അലുമിനിയം ട്രേഡേഴ്സ് നൽകുന്ന മനോഹരമായ ഒരു സമ്മാനമുണ്ട്. ഞങ്ങളുടെ ചോദ്യത്തിന് ശരിയായിട്ടുള്ളൊരു ഉത്തരം നൽകുക, സമ്മാനം നേടുക. ജനറൽ നോളജാണ്. ചോദ്യം ഇതാണ്: നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്?
സന്തോഷ് ട്രോഫി അതല്ലേ?
അല്ല,
അറിയത്തില്ല.
അറിയത്തില്ല. നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്?
പുന്നമടക്കായലല്ലേ?
അതെ.
പുന്നമടക്കായൽ വള്ളംകളി എന്നാണ് അറിയപ്പെടാ.
അല്ല അല്ല അല്ല, അറിഞ്ഞൂടാ.
അല്ല, അപ്പം അറിഞ്ഞൂടാ. അല്ല,
അണ്ണാ പോയിട്ടുണ്ടോ ഇതുവരെയെങ്കിലും വള്ളംകളി കാണാൻ?
ഇല്ല, പോയിട്ടില്ല.
നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്?
എനിക്കറിയില്ല, ഞാൻ ഇതുവരെ കണ്ടിട്ട് പോലുമില്ല അത്.
അത് തന്നെയാണ് എൻ്റെ ഉത്തരം.
അണ്ണനെ അറിഞ്ഞൂടാ.
അറിഞ്ഞ് ഞാൻ കണ്ടിട്ടുമില്ല വള്ളംകളി.
അണ്ണ
എനിക്ക് പിടിയില്ല അത്.
അറിഞ്ഞൂടാ. നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് ഏത് പേരിലാണ്?
ബുദ്ധിമുട്ടാണ് എനിക്ക് പറയാൻ.
വിദ്യാർത്ഥിനി
പ്രസിഡന്റ് ട്രോഫി വള്ളംകളി.
ഏത്?
President trophy.
ചെറിയ വ്യത്യാസമുണ്ട്.
പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫിയാ.
ഇത് മകളാണ്.
മകളാണ്.
മകളെ തെറ്റിച്ചെങ്കിലും അമ്മ പിടിച്ച് നിർത്തി അല്ലേ? പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്ന പേരിലാണ് നെഹ്റു ട്രോഫി, ഇന്നത്തെ നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത്. നെഹ്റു ട്രോഫി വള്ളംകളി ആദ്യകാലത്ത് അറിയപ്പെട്ടിരുന്നത് പ്രൈം മിനിസ്റ്റേഴ്സ് ട്രോഫി എന്നായിരുന്നു. അപ്പോൾ ഉത്തരം പറഞ്ഞ ചേച്ചിയുടെ പേര്?
ബിനി.
എവിടെയാണ് സ്ഥലം?
ഇവിടെ അടുത്ത് തന്നെ, വലിയട തന്നെ.
വലിയകട തന്നെ അല്ലേ? ഇത് എങ്ങനെ വായിച്ചിട്ടുണ്ടായിരുന്ന?
ആ, കേട്ടിട്ടുണ്ടായിരുന്നു.
വായിച്ചിട്ടുണ്ടായിരുന്നല്ലേ?
ആ.
PSCക്കൊക്കെ
ഓ, കുറച്ച് ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു.
ട്രൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വന്ന ഇടം ശരിയല്ല. എന്തായാലും അർഹതപ്പെട്ട കൈകളിൽ തന്നെയാണ് ഞങ്ങൾ എത്തിച്ചേക്കുന്നത്. അപ്പോൾ ഇരപ്പുപാലം കേന്ദ്രമായി ഇപ്പോൾ പ്രവർത്തനം ആരംഭിച്ച, ഈ വിഷുവിന് പ്രവർത്തനം ആരംഭിച്ച ഗൾഫ് അലുമിനിയം ട്രേഡേഴ്സാണ് നിങ്ങൾക്ക് ഈ സമ്മാനം നൽകുന്നത്. നമ്മൾ അലുമിനിയം ഫാബ്രിക്കേഷൻ ആവശ്യമായിട്ടുള്ള മെറ്റീരിയൽസ് എല്ലാം മിതമായ വിലയിൽ ലഭിക്കുന്നു. അവർ നൽകുന്ന സമ്മാനമാണ് നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ വിജ്ഞാനപരമായിട്ടുള്ള ചോദ്യങ്ങളും മനോഹരമായിട്ടുള്ള സമ്മാനങ്ങളുമായി ഇനി ഞങ്ങൾ നിങ്ങളുടെ വീതികളിലൂടെ നിങ്ങളുടെ മുന്നിലേക്കായിരിക്കും എത്തുക. ഞങ്ങളെ പ്രതീക്ഷിക്കുക. അതുവരയ്ക്കും ക്യാമറമാൻ അൻഷാദ് മാസ്മരികയോടൊപ്പം RS Nishad, News Diary Keralam.
Costume partner RK Fabrics and Weddings, wholesale and retail, Varkala Road, Kallambalam.